kumbamela സംബന്ധിച്ച് ഒരേ ഒരു ചോദ്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നാണ് ചില നെഗന്ത്രോപ്പിസ്റ്റുകൾ പറയുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭൂപ്രദേശമല്ലേ, അത് ഒറ്റയടിക്ക് അങ്ങോട്ട് നശിക്കണോ, അതോ നമുക്കതിനെ വീണ്ടും വീണ്ടും ഒരു ജീവനുള്ള വസ്തുവായിട്ട് നമുക്ക് ശേഷവുമുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് കാത്തു സൂക്ഷിക്കണമെന്നുള്ളതാണ്. ഒരു നെഗന്ത്രോപ്പിസ്റ്റ് ഉണ്ട്. എന്തായാലും ചോദ്യങ്ങൾക്കെല്ലാം ഇനി വലിയ അർത്ഥങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യമേ ചോദിച്ചിരുന്നത് ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ ഒരു kumbamela. എന്തായാലും സംഗതി നടക്കുന്നു, അത് ഗംഭീരമായി നടക്കട്ടെ. അതിനെ വാണിജ്യപരമായിട്ടും അതിനെ വിശ്വാസപരമായിട്ടും എങ്ങനെയൊക്കെയാണോ kerala ജനതയ്ക്ക് അതിനെ ഉപയോഗിക്കാൻ കഴിയുക ആ ഒരു രീതിയിലൊക്കെ ഉപയോഗിക്കട്ടെ. എന്നാൽ അതേസമയം തന്നെ ഇതിനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉപയോഗം കൂടി അതിന്റെ അപ്പുറത്ത് കാണുക എന്നൊരു സംഗതി കൂടി ഉണ്ട് കേട്ടോ. എല്ലാറ്റിലും രാഷ്ട്രീയം കണ്ടെത്തുക എന്നല്ല, അല്ലെങ്കിൽ എല്ലാറ്റിനെയും അങ്ങോട്ട് എന്താ പറയാ ഒരു എതിർക്കുക എന്ന മനോഭാവത്തോട് കൂടിയിട്ട് ഈ വീഡിയോ ചെയ്തല്ല. ഭാരതപ്പുഴയിൽ ഇപ്പോൾ ഒരു ആത്മീയ ആചാരം നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുവരുന്ന ഈ ഒരു kumbamela എന്ന് പറയുന്നത്. വളരെ സ്വാഭാവികമായിട്ടും ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നൊരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ കുടിനീരിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നിട്ട് മുങ്ങി നിവർന്ന് കുളിച്ചു പോകും എന്നൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനത്തെ ഒരു ആചാരം നടക്കുന്ന സമയത്ത് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ പരിസ്ഥിതിയെ ഇത് ബാധിക്കുക എന്ന് ഒരു മനുഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട്. അയാളുടെ പേര് കെ സഹദേവൻ എന്നാണ്. നെഗന്ത്രോപ്പിസ്റ്റ് കെ സഹദേവൻ നെഗന്ത്രോപ്പിസ്റ്റ് എന്നൊക്കെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെങ്ങാതിയെ കിട്ടും. ഭാരതപ്പുഴയിലെ കുംഭമേളയും ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന നമ്മുടെ നിള നേരിടുന്ന ഒരു വലിയ ഭീഷണിയെ കുറിച്ചിട്ടാണ് സഹദേവൻ എഴുതുന്നത് കേട്ടോ. എന്തായാലും ഞാനത് ചുമ്മാ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് അവതരിപ്പിക്കുക മാത്രമാണ്. ഇങ്ങനെ കൂടി ചില കാര്യങ്ങളൊക്കെ ഇതിന്റെ അപ്പുറത്തുണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അപ്പുറത്ത് വിശ്വാസം വേണം വേണ്ടെന്നല്ല, kumbamela വേണം വേണ്ടെന്നല്ല, എല്ലാം വേണം. എന്നാൽ അതേസമയം ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയേ ഒക്കൂ എന്നുള്ളതാണ്. സോക്കോൾഡ് ഇന്ത്യൻസ് ഇതിനെക്കുറിച്ചൊന്നും അത്ര വലിയ ധാരണയില്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാത്ത ആളുകളാണ്. ഈ പ്രകൃതിയെ സംരക്ഷിക്കുകയൊക്കെ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യമല്ലേ എന്നൊക്കെ പറയുന്ന ആളുകളാണ്. ഈ ഗവൺമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കൂടി ഭാഗമായിട്ടുള്ള ഒന്നാണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങിപ്പോകും. സംഗതി kumbamela എന്ന ആശയം kerala ത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ വെല്ലുവിളിയുടെ രൂപത്തിലാകുന്നതിൽ അത്ഭുതമില്ല. ശരിയാണ്, ഒരു വെല്ലുവിളിയുടെ രൂപത്തിലാണ് ഈ kumbamela നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നത്. ഒരു സന്യാസി അതിഗംഭീരമായിട്ട് വെല്ലുവിളിച്ചതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ലല്ലേ? കാണിച്ചു തരാം, ഈ വീഡിയോയുടെ അവസാനമുണ്ടായിരിക്കും. എന്തൊക്കെയായാലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളും അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും അടിസ്ഥാനപരമായി മനുഷ്യരെ വിഭജിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒന്നാണ് എന്ന് സഹദേവൻ പറയുന്നു. അതിനവർ കണ്ടെത്തുന്ന വഴികളിലൊന്ന് സാധാരണ മനുഷ്യരുടെ വിശ്വാസാചാരങ്ങളെ മുതലെടുക്കുക എന്നതാണ്. കുംഭമേളകൾക്ക് പിന്നിലെ മിത്തുകള്, ആചാരപരമായ കാര്യങ്ങൾ, ഇതൊന്നും സംഘപരിവാരങ്ങൾക്ക് പ്രശ്നമേയല്ല. പുതുതായി കഥകൾ മെനഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ചരിത്ര വസ്തുതകളോ യുക്തിയോ ഒന്നും തന്നെ അവർക്ക് ബാധകമായിരിക്കില്ല. തങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വിഘാതമാണെന്ന് കണ്ടാൽ ശങ്കരാചാര്യരെ വരെ എടുത്ത് തോട്ടിലെറിയാൻ സംഘപരിവാരങ്ങൾക്ക് യാതൊരു ദുഃഖവും ഉണ്ടാവില്ല. ഗംഗാ സ്നാനം ചെയ്യാനെത്തിയ ശങ്കരാചാര്യ സ്വാമി അവിജ്ഞാനന്ദയും സംഘത്തെയും അജയ് ബിഷ്ടിന്റെ പോലീസ് കൈകാര്യം ചെയ്തത് നാം കണ്ടതാണല്ലോ. സംഗതി അവിടെ കിടക്കട്ടെ. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിക്കുന്ന മതപരമായ ആചാരങ്ങൾ സാമൂഹികമായിട്ടുള്ള പല പ്രതിസന്ധികൾക്കും ഇടവരുത്തുമെന്നുള്ള തർക്കമില്ലാത്ത കാര്യമാണ്. രാഷ്ട്രീയപരമായിട്ട് ഏതൊരു വിശ്വാസ സംഗതിയും സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു നിലനിൽപ്പിനെ തന്നെ അത് തകർക്കുമെന്നുള്ള കാര്യമാണ്, ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതോടൊപ്പം തികച്ചും ഭൗതികമായ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാവും. എന്ന് വെച്ചാൽ ഈ ഭൗതിക കാരണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിത്തീരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുമെന്നർത്ഥം. നമ്മുടെ ജീവിത രീതിയെ, നമ്മുടെ ജീവിത വ്യവസ്ഥകളെ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെ, നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെ, നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായുവിനൊക്കെ നേരിട്ട് ഇത് ബാധിക്കും. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജന പ്രവാഹം നടക്കുന്ന ശബരിമലയിലെ പമ്പയാറിലെ സ്ഥിതിവിശേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നായർ സംഘടനയുടെ തലപ്പത്തുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പമ്പയാറിൽ പൊൻപുളിനത്തിൽ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട് കേട്ടോ, പമ്പയാറിൻ പൊൻപുളിനത്തിൽ, അങ്ങനെ ഗംഭീര പാട്ടുണ്ട്. പക്ഷേ ആ പമ്പയാറിൽ പൊൻപുളിനത്തിൽ തീട്ടക്കണ്ടിയാണ് നിറഞ്ഞു കിടക്കുന്നതെന്ന് പറയുന്നത് യുക്തിവാദികളല്ല, മറിച്ച് ഭക്തവത്സലന്മാരായിട്ടുള്ള ശശികലയും NSSന്റെ സുകുമാരൻ നായരും ഒക്കെ തന്നെയാണ്. ഇനിയിപ്പോ ഏതെങ്കിലും നിരീശ്വരവാദികളാണ് ഇതൊക്കെ പറഞ്ഞു എന്നുള്ള വാദമായിട്ട് വരണ്ട. ആ ശബരിമലയിൽ എല്ലാവരും പോയി കുളിക്കുന്ന പുണ്യനദിയായിട്ടുള്ള പമ്പയാറില് തീട്ടക്കണ്ടിയാണ് നിറഞ്ഞെടുക്കുന്നത്. അവിടേക്ക് ഭക്തരെന്നും പറഞ്ഞു വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തന്മാര് ഈ ശൗചാലയത്തിനെയും മറ്റൊക്കെ ആവശ്യകത കൃത്യമായിട്ട് അറിയാത്ത ആളുകൾ അവരവിടെ പോയിട്ടാണ് തൂറിയിടുന്നത് എന്നർത്ഥം. വേറൊരു ഭാഷയൊന്നും അതിന് ഈസിയായിട്ട് പറയാൻ കഴിയില്ല. എന്തൊക്കെയായാലും പമ്പയൊരു നദി എന്ന മനസ്സിലാക്കുകയും അതിൻ്റെ പാരിസ്ഥിതികവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മൂല്യങ്ങളെ തിരിച്ചറിയുന്ന ആളുകളല്ല ഈ കെടുതിക്ക് ഉത്തരവാദികൾ. മറിച്ച് അതിനെ മാതാവായും പുണ്യസ്ഥലമായും കാണുന്ന ഭക്തജനങ്ങളും അതിന് കൂട്ടുനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളും തന്നെയാണ്. അത് ശരിയാണ് കേട്ടോ. ഈ നദികളെ പുണ്യമാണ്, അമ്മയാണ്, അത് ഭയങ്കര സംഭവമാണ്, ദേവിയാണ് എന്നൊന്നും കരുതാത്ത നാടുകളൊക്കെ നിർത്തി നോക്കിയേ.
നമ്മുടെ അമേരിക്കൻ ഐക്യനാടുകളായാലും ജപ്പാൻ പോലുള്ള രാജ്യങ്ങളായാലും അവിടെയൊക്കെ നദി പരിശുദ്ധമായിട്ട് ഏറ്റവും ശുദ്ധമായ രീതിയിൽ ഒഴുകുന്നത് നമുക്ക് കാണാം. എന്നാൽ ഈ നദിയെ അതേസമയം തന്നെ അമ്മയായിട്ടും മറ്റൊക്കെ കൊണ്ടുനടക്കുന്ന ആളുകളാണ് ഈ നദിയെ ഏറ്റവും കൂടുതൽ നാശമാക്കുന്നത്. നമ്മുടെ കുടിവെള്ളമാണ്, ആ നീരുറവയാണ് ആ ഒഴുകിക്കൊണ്ട് പോകുന്നത് എന്നുള്ള ധാരണ പോലും ഇവർക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് ശബരിമല ആയാലും ഇപ്പോൾ നമ്മുടെ ഈ നിളാ നദിയായാലും ഇവർക്കിത് രണ്ടും ഒരേപോലൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നിളാ നദിയുടെ തീരത്തേക്ക് കുംഭമേളയുടെ പേരിൽ ലക്ഷങ്ങളാണ് അവിടേക്ക് വരിക. ഈ ലക്ഷങ്ങൾ അവിടെ എന്താണ് ചെയ്തു വെക്കുക എന്നതിന് ഈ ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോൾ അവർക്ക് മൂത്രമൊഴിക്കാൻ, അവർക്ക് ശൗചാലയത്തിന് കക്കൂസി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ I am so confused. വലിയ പിടുത്തമില്ല. അവിടെ പോയിട്ട് കൃത്യമായിട്ട് അറിയുക തന്നെ വേണം. ഇനി അവിടെ പോയിട്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയുള്ള ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഇതിനെ താഴെ എഴുതി വെക്കാവുന്ന ഒരു സംഗതിയാണ് കേട്ടോ. നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന ഭാരതപ്പുഴ ഇപ്പൊ തന്നെ വെള്ളം വറ്റിയിട്ട് ഒരു ഭാഗത്തൂടെ മാത്രമാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതും ഒരു മുട്ടിന് താഴെ മാത്രമേ ഇപ്പൊ അതിൽ വെള്ളമുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് kumbamela സൃഷ്ടിക്കാൻ പോകുന്ന പ്രതിസന്ധിയുടെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. മനുഷ്യ ഇടപെടലുകളും ആന്ത്രോപോജനിക്കായിട്ടുള്ള പാരിസ്ഥിതിക മാറ്റങ്ങളുടെയും ഫലമായി ഭാരതപ്പുഴ ഗുരുതരമായ അസ്തിത്വ ഭീഷണികൾ നേരിടുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. സഹദേവന്റെ വാക്കുകളാണ്, ഞാനൊന്ന് ലളിതമാക്കാം. പച്ച malayalam ത്തില് മണ്ണെടുപ്പ്, മണലെടുപ്പ് അത് വലിയ രീതിയിൽ ഈ ഭാരതപ്പുഴയെ ബാധിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തെളിയിക്കുന്നത് ആവാസ വ്യവസ്ഥയുടെ തകർച്ച സംഭവിച്ചിട്ടുണ്ട്, ജലപ്രവാഹത്തിലെ കുറവുണ്ട്, ജൈവ വൈവിധ്യ നഷ്ടം, മത്സ്യങ്ങളും മറ്റു വസ്തുക്കളൊക്കെ അവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട്, നദീതടത്തിലെ വരൾച്ച എന്നിവയാണ് പ്രധാനപ്പെട്ട ഭീഷണികൾ. ഇതിന്റെ കാരണം എന്താണ്? അമിതമായിട്ടുള്ള മണലൂറ്റ്. ഇത് നദീതടത്തെയും അതിന്റെ ജലത്തിന്റെ ഈ ഒഴുക്കിനെയും ബാധിച്ചിട്ടുണ്ട്. വ്യാവസായിക മലിനീകരണം, പല ഹോട്ടലുകളെയും മറ്റും വേസ്റ്റുകളൊക്കെ അവിടേക്ക് തള്ളിപ്പോകുന്നുണ്ട്. അമിത ജലവിനിയോഗം, കൂടുതലായിട്ട് ജലം ഉപയോഗിക്കുന്നതും ഒരു പ്രശ്നമാണ്. വനനശീകരണം വേറൊരു ഇഷ്യൂ ആണ്. നദീതീര സസ്യജാലങ്ങളുടെ നഷ്ടം, അതിന് സമീപ പ്രദേശത്ത് വളരുന്ന നദീതീര സസ്യജാലങ്ങൾ ഇപ്പോൾ കാണുന്നില്ല. അണക്കെട്ടുകളുടെ നിർമ്മാണം ഒരു പ്രശ്നമാണ്. തദ്ദേശീയമല്ലാത്ത ജീവിവർഗങ്ങളുടെ സാന്നിധ്യം, ആ പ്രദേശത്ത് മാത്രം വളരേണ്ട ജീവികളും ചെടികൾക്ക് പകരം വൈദേശികമായിട്ടുള്ള പല ചെടികളും ജീവികളൊക്കെ അവിടെ വളരുന്നതും പ്രശ്നമാണ്. മഴയുടെ രീതികളിൽ അടക്കമുണ്ടായ ഈ മാറ്റങ്ങൾ, ഗാർഹിക മാലിന്യങ്ങൾ, വീട്ടിൽ മറ്റുള്ള മറ്റു മാലിന്യങ്ങൾ അവിടെ പോയി തള്ളുന്നത്, ഇതൊക്കെ നദീനെ ഗംഭീരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ഒരല്പമെങ്കിലും ബോധം ഉദിച്ചതിന്റെ ഭാഗമായിട്ട് അവിടേക്ക് വേസ്റ്റ് ഇടുന്ന പരിപാടിക്കൊക്കെ ചെറിയ മാറ്റം നടന്നത്.
എന്തൊക്കെയായാലും നദിയുടെ ജലശാസ്ത്രപരമായിട്ടുള്ള സമഗ്രത, ജലഗുണത, ജൈവ വൈവിധ്യം എന്നിവയ്ക്ക് മേൽ ഒരു നല്ല ഭീഷണിയായിട്ട് ഇതൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പഠനങ്ങളെ അവഗണിച്ചുകൊണ്ട് നടക്കുന്ന ഏത് തരത്തിലുള്ള ഇടപെടലും ഭാരതപ്പുഴ അടുത്ത് തന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം അവിടുന്ന് കുടിക്കാൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് മരണമണി മുഴങ്ങും. ഇപ്പോ മുഴങ്ങുന്ന ശംഖനാദങ്ങൾക്ക് പകരമായിട്ട് ഭാരതപ്പുഴയുടെ മരണമണിയായിരിക്കും ഇനി അടുത്ത കാലത്ത് തന്നെ മുഴങ്ങുക എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ടെന്ന് സഹദേവൻ പറയുന്നു. ഭാരതപ്പുഴ നദിയിലെ മത്സ്യവൈവിധ്യങ്ങളെക്കുറിച്ച് 2013 ഒരു പഠനം നടന്നിട്ടുണ്ട് അത്രേ. 116 ഇനങ്ങളെയാണ് തിരിച്ചറിഞ്ഞത്. ഇതിൽ 11% IUCN red ലിസ്റ്റിൽ വംശനാശന ഭീഷണി നേരിടുന്നതായിട്ട് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. മലിനീകരണം, വനനശീകരണം, അണക്കെട്ട് നിർമ്മാണം, ഈ മറ്റു ജീവികളുടെയൊക്കെ വരവ്, ഇതിനൊപ്പം മണലൂറ്റല്, ഇതൊക്കെ അവിടെ തദ്ദേശീയമായിട്ടുള്ള മത്സ്യ വിഭാഗങ്ങൾക്ക് വലിയ ഭീഷണിയായിട്ട് മാറിയിട്ടുണ്ട്. പലതും ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായി പോകാൻ പോകുന്നു എന്നർത്ഥം. ഈ നദീതടത്തിലെ 27 സ്ഥലങ്ങളിൽ 2022 നടത്തിയ ജലരസതന്ത്രത്തെയും ജലഗുണനിലവാരത്തെയും സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തല് അതിൽ വന്നത് സംസ്കരിക്കാത്ത മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളുന്നത് നദീജലത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്നുണ്ട്. മാലിന്യങ്ങൾ അവിടെ കൊണ്ടുപോയി തള്ളിയിട്ട് ആ നദിയുടെ കുടിക്കാൻ കഴിയുന്ന വെള്ളത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നർത്ഥം. നദീജലം കുടിവെള്ള ഉപയോഗത്തിന് അനുയോജ്യമല്ലാതായി വരുന്നു എന്നർത്ഥം. ഇപ്പൊ തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് മറ്റൊക്കെ നമ്മൾ ആ വെള്ളം കുടിക്കുന്നത്. ഇനി GSIയും റിമോട്ട് സെൻസിങ് ഉപകരണങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു പരീക്ഷണം അവിടെ നടന്നായിരുന്നു അത്രേ. അതിലത്തെ മണലെടുത്ത്, കളിമണ്ണെടുത്ത്, അതിലത്തെ വിഭവങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ നടത്തിയ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് അവർ മനസ്സിലാക്കിയത് നദിയുടെ ഒഴുക്ക് തന്നെ ഒരു ഭീഷണിയായിട്ടുണ്ട്. 45 ലക്ഷത്തിലധികം ആളുകളുടെ, മനസ്സിലാക്കണം, 45 ലക്ഷത്തിലധികം ആളുകളുടെ ഡെയിലിയുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നദിയാണ്. അതായത് 45 ലക്ഷം പേർക്ക് കുടിവെള്ളമാണ് ആ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇവിടെയാണ് ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത്. ഇനി നദീതടത്തിലെ ദീർഘകാല കാലാവസ്ഥ വ്യതിയാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു പഠനം 2020 നടന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജലലഭ്യതയിലെ അസന്തുലിതാവസ്ഥ, അത് കൃത്യമായിട്ടുള്ള മഴ പെയ്യാത്ത ഒരു പ്രശ്നം കൊണ്ട് കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരുടെ ഇടപെടലുകൾ ഈ നദിയിൽ അതിഭീകരമാണ്. ഇതൊക്കെ വരൾച്ചയിലേക്ക് ഈ നദിയെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇനി ഒരാളൊന്നിച്ച് എങ്ങനെയാന്നൊക്കെ നോക്കാം. അതായത് ഒരാളൊന്നിച്ച് ഒരു പോർട്ടബിൾ ഡ്രിങ്കിങ് വാട്ടർ അതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ kerala ത്തിന്റെ സ്ഥാനം രാജസ്ഥാനിനേക്കാൾ താഴെയാണെന്നുള്ള യാഥാർത്ഥ്യം പൊതുവിൽ ജലസമൃദ്ധമായ kerala ത്തെക്കുറിച്ച് ആരും ചിന്തിക്കാനിടയില്ല. അതായത് ആളോഹരി ശുദ്ധജല ലഭ്യതയിൽ kerala രാജസ്ഥാനിനേക്കാളും താഴെയിലേക്ക് നമ്മൾ പോകുന്നു. പൊതുവിൽ ജലസമൃദ്ധമായ kerala ത്തെക്കുറിച്ച് ഇങ്ങനെ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ജലത്തെ സംബന്ധിച്ച ആഘോഷം അവസാനിച്ചുവെന്നും കരുതലോടെ വിനിയോഗിക്കേണ്ട ഒരു ഇനി കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവമായിട്ട്, ഒരു വിഭവമായിട്ട് വെള്ളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പൊതുവെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയുടെ തീരത്തേക്ക് സഹദേവൻ എന്ന് പറയുന്ന മനുഷ്യൻ അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഈ തീരത്തേക്ക് കുംഭമേളകൾ പോലെയുള്ള ആചാരങ്ങൾ കെട്ടിയെഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ ഭാരതപ്പുഴയുടെ നാശത്തിനെ കലാശിക്കുകയുള്ളൂ. അത് ഭാവി തലമുറയ്ക്കുമേൽ കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഈ തൻ്റെ ഒരു ലേഖനം അവസാനിപ്പിക്കുന്നത്. ഈ ലേഖനം എത്ര പേർക്ക് മനസ്സിലായി, എത്ര പേര് ഇതിനെ ആ ശാസ്ത്രീയപരമായിട്ട് തന്നെ കാണുമെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. ചില ആളുകളൊക്കെ ഞാനത് ഹൈന്ദവ വിശ്വാസത്തെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ സഹദേവൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതൊന്നുമല്ല, വിശ്വസിക്കുന്ന ആളുകളൊക്കെ വിശ്വാസവും മറ്റുമായിട്ടൊക്കെ തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ അതേസമയം തന്നെ നമുക്ക് കുടിവെള്ളമായി മാറേണ്ട നദിയെ മലിനപ്പെടുത്തുന്ന ഒരു പരിപാടിയും അവിടെ നടക്കരുത് എന്നുള്ളതാണ്. വെള്ളം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ പ്രാർത്ഥനകളൊക്കെ വിഫലമായി പോകുന്ന സന്ദർഭത്തിലേക്ക് എത്തും. അത്തരം ഒരു സിറ്റുവേഷനൊക്കെ വന്ന നാടുകളൊക്കെ നമുക്കറിയാം. ആ നാടുകളിലേക്ക്, ആ നാടിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കുക എന്നത് മാത്രമാണ് പറയാനുള്ളത്. സുഹൃത്തുക്കൾക്ക് താല്പര്യമായിട്ടുണ്ട് എങ്കിൽ, മറ്റുള്ളവർക്ക് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഷെയർ ചെയ്യാം. ബൈ.